Hello guys, അങ്ങനെ നമ്മൾ റംസാൻ മാസത്തിലെ നമ്മുടെ രണ്ടാമത്തെ വ്ളോഗുമായി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക്, shazu hyrin world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മളെവിടെയോ ഒരു യാത്ര പോകുന്നതെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും. നമ്മളൊരു യാത്ര പോകുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയ്യേ മനസ്സിലാവും. ഓക്കെ, നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു വണ്ടി ഉമ്മ ഓടിക്കുന്നുണ്ട്, ഒന്ന് ഞാൻ ഓടിക്കുന്നുണ്ട്. അപ്പോൾ മുന്നത്തെ വണ്ടിയിൽ അനിയൻ്റെ വൈഫ് ഉമ്മയും കൂടിയാണ് പോകുന്നത്. പിന്നെ ഞാനും എൻ്റെ കുട്ടികളുമാണ് എൻ്റെ വണ്ടിയിലുള്ളത്. അപ്പോൾ മക്കളെ, നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, റംസാൻ നൈറ്റ് സ്ട്രീറ്റിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഇവിടുന്നാണ്. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഇവിടുത്തെ ഐറ്റംസ് എല്ലാം ഒന്ന് പരിചയപ്പെടും, അതൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ എത്തുമ്പോൾക്ക് കുട്ടികൾ പിന്നെ ഫുൾ അലമ്പന്നെയാണ്. പിന്നെ നമ്മൾ വിചാരിച്ച് ഫസ്റ്റ് ഐസ്ക്രീം വാങ്ങിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ നമ്മൾ ഐസ്ക്രീം എല്ലാവർക്കും വാങ്ങി. പിന്നെ നിരവധി എന്നാ പറയുക പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കുലുക്കി സർബത്തുണ്ട്, അതാണ് മെയിൻ.
ഐസ്ക്രീം നിന്നാ എന്താ ടേസ്റ്റ് ഉണ്ടാ?
പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിക്കഴിഞ്ഞാൽ നല്ല ഒരു വൈബായിരുന്നു. കാരണം നല്ല ലൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this Really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I seek what you teach. I do.
അങ്ങനെ ഗേസ്, പിന്നെ നമ്മൾ കഴിച്ചത് മട്ടൺ സൂപ്പാണ്. ഞാൻ കഴിക്കാറില്ല മട്ടൺ സൂപ്പ്, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു സംഭവമാണ് മട്ടൺ. അപ്പോൾ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ മക്കളെ, നമ്മൾ വേറൊരു ഐറ്റംസും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ പച്ച മാങ്ങ നല്ല പച്ച അരച്ച മുളക് മസാലയിൽ ഉപ്പിലിട്ട് വെച്ച പോലത്തെ ഒരു സംഭവമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയൊക്കെ ഓടണ്ടേന്ന് നമുക്ക് മനസ്സിലാവില്ല, അത്രക്കും എരിവാ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി അങ്ങനെ അടുത്തത് വീട്ടിലേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഓക്കെ, ടാറ്റാ, ബൈ.